അപ്പോൾ ഒരു വിഷയം അറിയിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു തീവ്രവാദിയായി മാറിയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് തീവ്രവാദിയാകുന്നതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇപ്പൊ ഗീവ് അവേ ഒക്കെ കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസിൽ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ ചെറിയൊരു സ്റ്റാറ്റസ് ഇട്ടാൽ മാത്രം മതി, നിങ്ങൾ തീവ്രവാദിയായി മാറുന്നതാണ്. അപ്പൊ ഞാനിട്ട സ്റ്റാറ്റസ് ആണ് ഈ താഴെ കാണുന്നത്. അതായത് വേൾഡ് കപ്പിൽ ആദ്യമായിട്ട് സെമി ഫൈനലിലേക്ക് അഫ്ഗാനിസ്ഥാൻ ക്വാളിഫൈ ആയ ചരിത്ര നിമിഷത്തെ ഞാൻ എന്റെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് പോസ്റ്റ് ചെയ്തു. അപ്പൊ ദാ വരുന്നു നമ്മുടെ പേര് നോക്കി തീവ്രവാദിയാക്കുന്ന ടീമിൽ നിന്ന് ഒരു ചേട്ടൻ. നമുക്ക് അറിയാവുന്ന ഒരാളായി പോയി, അതുകൊണ്ട് ഞാൻ പേരൊന്നും കാണിക്കുന്നില്ല. ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനാണ്. അദ്ദേഹം ഇട്ട കമന്റ് ഇത്രയുമാണ്: നീയൊക്കെയാണ് ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത്, അപ്പൊ നീയും നിന്നെ കണ്ടു കഴിഞ്ഞാലും ഒരു തീവ്രവാദി ലുക്ക് തന്നെ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ലുക്ക് വെച്ച് തീവ്രവാദിനെ കണ്ടുപിടിക്കുന്ന ഈ ചേട്ടനെ ഇതുപോലെ തീവ്രവാദ പ്രശ്നങ്ങളൊക്കെയുള്ള കാശ്മീരിലേക്കോ വല്ല ഒന്ന് ചേട്ടനെ കയറ്റിവിടാൻ എങ്ങനെയൊന്ന് ശ്രമിക്കണം, നാട്ടിൽ ചെന്നിട്ട് വേണം. ഇതുപോലെ പേര് നോക്കി ക്രിക്കറ്റിലെയും മറ്റു അങ്ങനെയുള്ള പല ആവശ്യമില്ലാത്ത കാര്യങ്ങളിലും തീവ്രവാദവും അങ്ങനെ പലതും കുത്തിക്കയറ്റുന്ന പ്രിയപ്പെട്ട ചേട്ടന്മാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എന്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇന്ത്യനെ താഴ്ത്തി കെട്ടിയിട്ടല്ല ഒരിക്കലും അഫ്ഗാനിസ്ഥാൻ എന്ന ക്രിക്കറ്റ് ടീമിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് സന്ദീപ് ലംചനെ കുറിച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് നേപ്പാൾ ക്രിക്കറ്റിൽ നിന്നിട്ട് സന്ദീപ് ലംചനെ ഒരുപാട് ലീഗുകളിലൊക്കെ കളിക്കുന്ന സന്ദീപ് ലംചനെ കുറിച്ച് ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ്. അത്രയും ചെറിയൊരു ടീമിൽ നിന്ന് ഇത്രയധികം ലീഗ് കളിക്കുന്നു. നിർഭാഗ്യം കൊണ്ട് പുള്ളി ഇപ്പോൾ ഒരു പെണ്ണ് കേസിൽ ബന്ധപ്പെട്ട് പുള്ളി അകത്തായിരുന്നു, ഇപ്പോൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഈ ഒരു ടീം. നമുക്ക് താലിബാനോ തീവ്രവാദമോ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്തെയോ അതിനെയൊക്കെ മാറ്റി നിർത്തിയാൽ പോലും അത്രയധികം പ്രശ്നങ്ങളുള്ള, ഒരിക്കലും ഇതുപോലെയുള്ള ഒരു സ്പോർട്ടിന് സപ്പോർട്ട് കിട്ടാത്ത, അല്ലെങ്കിൽ അതിന് സ്വന്തമായി ഒരു ഗ്രൗണ്ട് പോലും ഇല്ലാത്ത ഒരു ടീം അവരുടെ ഹോം ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്തത് നമ്മുടെ ഇന്ത്യയിലെ ഗ്രൗണ്ടാണ്. ഇപ്പൊ അവർ ഷാർജയിലെ ആണ് ഹോം ഗ്രൗണ്ട് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്വന്തമായി ഗ്രൗണ്ട് പോലും ഇല്ലാതെ ഇത്രയധികം അവസരമില്ലാത്ത ഒരു ടീം. അവരൊരു ക്രിക്കറ്റ് ബോർഡ് തന്നെ ഉണ്ടാകുന്നത് 1995-ലോ 96-ലോ ആണ്. അവർ 2001-ലാണ് ICCയിലെ ഒരു മെമ്പർ ആകുന്നത് പോലും. 2007-ലോ 2008-ലോ ആണ് ആദ്യമായിട്ട് ഒരു ഇന്റർനാഷണൽ കളി കളിക്കുന്നത്. 2017-ലാണ് ടെസ്റ്റ് പദവി ലഭിക്കുന്നത്. അപ്പൊ ഇത്രയധികം ചുരുങ്ങിയ കാലം കൊണ്ട് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ നിന്നിട്ടുള്ള പ്ലെയേഴ്സ് കളിക്കാത്ത ലീഗുകളില്ല. ശ്രീലങ്കൻ പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, വിൻഡീസിൽ നടക്കുന്ന പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, പാകിസ്ഥാൻ ലീഗ് ആയിക്കോട്ടെ, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ, എല്ലാ ലീഗുകളിലും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പ്ലെയേഴ്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും മോശമായ സാഹചര്യങ്ങളിലൂടെ ഇത്രയധികം വളർന്നു വന്ന ഒരു ക്രിക്കറ്റ് ടീം വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പൊ അവർക്ക് കിട്ടുന്ന ഒരു ചരിത്ര നിമിഷത്തെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയർ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഒരാളെന്ന രീതിയിൽ തീർച്ചയായിട്ടും ഞാൻ ഇനിയും സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഇനിയും ഇത് പറഞ്ഞുകൊണ്ട് എന്റെ കമന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ പോലും തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു റിപ്ലൈ ആയിട്ട് അങ്ങ് കരുതിയേക്കുക.